വണ്ടി ഇടിച്ച.
വണ്ടി ഇവനടുത്ത് മാറ്റിയത്.
ഞങ്ങളെ ഡ്രൈവർ ഉള്ളപ്പോ എന്തിനു കയറി വണ്ടി മാറ്റി?
നമസ്കാരം. സ്വകാര്യ ബസ് ഡ്രൈവർ KSRTC bus അനുവാദമില്ലാതെ ഓടിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. കോട്ടയത്തിന് സർവീസ് നടത്തുന്ന മല്ലപ്പള്ളി ഡിപ്പോയുടെ KSRTC ബസിന്റെ പിൻഭാഗത്ത് കോട്ടയത്തേക്ക് സർവീസ് നടത്തിയ ഗ്ലോബൽ ബസ് ഇടിച്ചതാണ് സംഭവത്തിന് തുടക്കം. ഇന്നലെ പുല്ലാടിന് സമീപം ചാലുവാതുക്കൽ എത്തിയപ്പോൾ സമയം തെറ്റിച്ച് വന്ന സ്വകാര്യ ബസ് KSRTC ബസിന്റെ പിൻഭാഗത്തിടിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് KSRTC bus driver പരിശോധന നടത്തുന്നതിന് വേണ്ടി വാഹനത്തിന് പുറത്തിറങ്ങിയ നേരം സ്വകാര്യ ബസ് ഡ്രൈവർ അദ്ദേഹത്തെ തള്ളി മാറ്റി KSRTC ബസിന്റെ ഉള്ളിൽ കയറി വാഹനം സ്റ്റാർട്ടാക്കി ബസ് മുന്നോട്ട് മാറ്റിയിട്ടു. ഇയാൾ സ്വകാര്യ ബസ് സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ KSRTC ബസിന്റെ കണ്ടക്ടർ സ്വകാര്യ ബസിന്റെ മുൻപിൽ കയറിയിരുന്നു.
ഞങ്ങളെ മാറ്റി ഇയാൾ ഇടിയടോ?
എന്താ?
ഇയാൾ ഇടിച്ച് കൊന്നിട്ട് പോടോ.
ആ, അതുണ്ട്.
കൊന്നിട്ട് പോയാ മതി. പോകാൻ പറ്റത്തില്ല, വണ്ടി ഇടിച്ചെന്ന്.
വണ്ടി വണ്ടി ഇവനടുത്ത് മാറ്റിയത്.
വണ്ടി ഇടിച്ച പുറകെ, പോവാം. വണ്ടി പോകാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങളെ ഡ്രൈവർ ഉള്ളപ്പോ എന്തിനു കയറി വണ്ടി മാറ്റി?
തുടർന്ന് പുറത്തിറങ്ങിയ സ്വകാര്യ ബസ് ജീവനക്കാർ കണ്ടക്ടറെയും ഡ്രൈവറെയും അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ആരോപണമുണ്ട്. വീണ്ടും സ്വകാര്യ ബസ്സിൽ കയറിയ ഡ്രൈവർ ബസ് മുന്നോട്ടെടുക്കാൻ തുടങ്ങിയപ്പോൾ KSRTC driver ഓടി മാറുകയും തുടർന്ന് സ്വകാര്യ ബസ് മുന്നോട്ട് പാഞ്ഞു പോവുകയുമായിരുന്നു. KSRTC ജീവനക്കാർ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയെങ്കിലും അതിനു മുൻപ് തന്നെ ഗ്ലോബൽ ബസ് ഓടിച്ചു പോയിരുന്നു. തുടർന്ന് പുല്ലാട് പോലീസ് കീഴ്വായ്പൂർ പോലീസ് വിവരം അറിയിക്കുകയും മല്ലപ്പള്ളിയിൽ വെച്ച് ബസ് പിടിക്കുകയുമായിരുന്നു. KSRTC ബസും ഗ്ലോബൽ ബസും സ്ഥിരം മത്സരഓട്ടമാണെന്ന് ദൃക്സാക്ഷിയായ നാട്ടുകാരൻ പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആർക്കും പരിക്കില്ല എന്നത് മാത്രമാണ് ആശ്വാസകരമായ ഒരു കാര്യം.
ബസ്സുകളുടെ ഈ മത്സരോട്ടത്തിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 22 മുതൽ 25 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.